പാകിസ്താനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഖാരിഫ് അഥവാ വേനൽക്കാല കൃഷി വിളയിറക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടെ സിന്ധു നദീതടത്തിൽ കടുത്ത ജലക്ഷാമം നേരിടുന്നതായി റിപ്പോർട്ട്. ഇപ്പോൾ സിന്ധു നദിയിലെ തർബേല, ഝലം നദിയിലെ മംഗള അണക്കെട്ടുകളിൽ ജലനിരപ്പ് വളരെ താഴ്ന്ന നിലയിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നദീജലം തടഞ്ഞതോടെ ചെനാബിലെ നീരൊഴുക്കും വൻതോതിൽ കുറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ സർക്കാർ പുറത്തുവിട്ട പുതിയ വിവരങ്ങൾ അനുസരിച്ച് പഞ്ചാബ് പ്രവിശ്യയിൽ സിന്ധു നദിയിലും പോഷക നദികളിലുമായി കഴിഞ്ഞ വർഷം ജൂൺ രണ്ടിനെ അപേക്ഷിച്ച് ഇത്തവണ പത്തേ പോയിന്റ് മൂന്ന് ശതമാനമാണ് ജലലഭ്യതയിൽ കുറവ് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ് ക്യൂസെക്സ് ജലമാണ് നിലവിൽ പഞ്ചാബിൽ ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ സമയമുള്ളതിനേക്കാൾ പതിനാലായിരത്തി എണ്ണൂറ് ക്യൂസെക്സ് ജലത്തിന്റെ കുറവാണുള്ളത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എത്താൻ നാലാഴ്ച ശേഷിക്കുന്നതിനാൽ സാഹചര്യം ഇനിയും മോശമായേക്കും.